ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യജമാനൻ വരുമ്പോൾ ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ തന്റെ സകല സ്വത്തുക്കളുടെ മേൽ അവനെ നിയമിക്കും. എൻ്റെ യജമാനനായ ദൈവം എന്നെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്താണ്? അവിടുത്തെ സ്നേഹത്തിലാണ് എന്നെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വവും അതുതന്നെയാണ്. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളുമായി പരസ്പരം സ്നേഹത്തിലായിരിക്കുക. അന്ത്യത്താഴവേളയിൽ അവിടുന്ന് നമുക്ക് തന്ന കൽപ്പനയും മറ്റൊന്നല്ല, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. മനുഷ്യൻ ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ നടത്താറുണ്ട്, പലതും നിർമ്മിക്കുന്നു. ഓരോന്നും നിർമ്മിക്കുമ്പോൾ ആ വസ്തു അല്ലെങ്കിൽ ആ മെഷീൻ ഇന്ന കാര്യം ചെയ്യണമെന്ന് നിർമ്മാതാവ് ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് അത് വന്നില്ലെങ്കിൽ അതിനെ ഉപേക്ഷിച്ചു കളയുകയുള്ളൂ. നിർമ്മിച്ചവന്റെ ഉദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനെയാണ് അവൻ ആവശ്യം. എങ്കിൽ നമ്മെ സൃഷ്ടിച്ചവന്റെ ഉദ്ദേശ്യം നമ്മൾ ദൈവത്തെയും പരസ്പരവും സ്നേഹിക്കുക എന്നതാണെന്ന് സൃഷ്ടികളായ നമുക്ക് ശരിയായി ഗ്രഹിക്കാനായില്ലെങ്കിലോ എന്ന് കരുതി അവിടുന്ന് മനുഷ്യനായി വന്നവതരിച്ചു. എന്നിട്ട് സ്നേഹിച്ചു കാണിച്ചു. സ്നേഹത്തിന്റെ മൂർത്തിഭാവം കാണിക്കാൻ തന്നെ തന്നെ ബലിയായി നൽകി. അതിന് തൊട്ടു മുമ്പ് ഇതാണ് നിങ്ങളുടെ കടമയും കർത്തവ്യവുമെന്ന് ഒരു കൽപ്പനയായി നൽകുകയും കൂടി ചെയ്തു. വിശുദ്ധ കൊച്ചുത്രേസ്യായും മറ്റ് വിശുദ്ധാത്മാക്കളുമൊക്കെ ഈ ലോക ജീവിതത്തിൽ തന്നെ അത് തിരിച്ചറിഞ്ഞു. യജമാനൻ വന്നപ്പോഴെല്ലാം സ്നേഹിക്കുക എന്ന ജോലിയിൽ സർവദാ അവർ വ്യാപൃതരായിരിക്കുന്നത് കണ്ടപ്പോൾ തന്റെ സകല സ്വത്തുക്കളുടെയും മേൽ അവരെ നിയമിച്ചു. തിരുസഭ അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്നേഹം സ്നേഹത്താൽ മാത്രമേ വീട്ടപ്പെടുകയുള്ളൂ എന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞു വെച്ചപ്പോൾ സ്നേഹമാണ് അഖിലസാരം മൊഴിയിലെന്ന് ആധുനിക കവിയും പാടി. നമ്മുടെ അസ്തിത്വം തന്നെ സ്നേഹമാണെങ്കിൽ എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ല, സ്നേഹിക്കുക എന്നതൊഴികെ. സ്നേഹപ്രകടനങ്ങളിലൂടെയും സ്നേഹപ്രവർത്തികളിലൂടെയും യജമാനന്റെ ഇന്നത്തെ സന്ദർശനത്തെ നമുക്ക് വരവേൽക്കാം. ജീസസ് I love you എന്ന് നമുക്ക് ആവർത്തിക്കാം. ആമേൻ.